എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഫ്രീ ഫയറാണ്. ഗൈസ്, ഞാൻ ഇതിൽ പുതിയതാണ് ഫ്രീ ഫയറിൽ. നിങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരണം. ഞാൻ നല്ല പുതിയതാണ് ഗൈസ്. ഇതിൽ ഇല്ലെന്ന് പറഞ്ഞാൽ കട്ട പുതിയത്. ജസ്റ്റ് എത്ര കുറച്ച് ലെവലായതേ ഉള്ളൂ. കളിക്കാം. ചാട ചാട ചാട. ആ ചത്തേ. ഏ നമ്മളീ കളി ജയിക്കാൻ തോന്നുന്നു. ഫസ്റ്റ് കളി ഒരാളെ കൊന്നു. അങ്ങോട്ടോ എനിമിയൊന്നും കാണാനില്ലല്ലോ. മാറില്ല. ഡേ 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 മേളിലൊരുണ്ട്. മേളിൽ മേളിൽ. അയ്യോ അയ്യോ, താഴെ താഴെ താഴെ. ആ ചത്ത് ഗൈസ്. ഗൈസ്, ആ കളി തോറ്റ് അടുത്ത കളിയിലേക്ക് പോകാം. ശരി, അടുത്ത റൗണ്ടിലേക്ക് പോകാം. ഓക്കെ, ഒരാളടിച്ചിട്ട്. ഓ ലൈഫ് ആണ്. മെഡിക്കിറ്റ് അടിക്കാം. ഓ അവിടെ ഒരുത്തൻ നോക്കണല്ലേ. കഴിഞ്ഞ കളിയും കൂട്ടി രണ്ട് കില്ലായി. അവിടെ എനിമിയുണ്ടോ? ഇവിടെ ഏ എൻ്റെ അമ്മ, അതെങ്ങനെയാണ് അവന്മാരടിച്ചിട്ടോ? ഇടേ
My blade has become dull.
Guys, നമുക്ക് അക്കാട്സുക്കിയുടെ ബാൻ ബാനർ വന്ന് ടൈറ്റിലൊക്കെ കിട്ടി. പി നയൻറ്റിയും എം ഫോർ വണ്ണുമാണ് എൻ്റെ ഫേവറേറ്റ് തോക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ ആ രണ്ടെണ്ണം ആർ ഐ പി. അയ്യോ, ഞാൻ ഇനി അവിടെ പോയി ഗ്ലൂ വാളുമില്ലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ. ആ അയ്യോ കുതിര. ആ അയ്യോ അയ്യോ, അടി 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 അടി. എടാ അവിടെ പൊട്ടാ. ഡേയ്, അവൻ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ തന്നെ എന്തായാലും ഫസ്റ്റ് മൂന്ന് കില്ലുണ്ട്. ആ കളിയും തോറ്റ്. ഇനി നാല് പൂജ്യത്തിൽ പൊട്ടുമെന്തോ.
My blade has become dull.
Okay, അയ്യോ ഞാൻ തോന്നുന്നത് കാണിക്കണ. നമുക്ക് മേലെ കയറി പോവാം. അവിടെ ആൾക്കാരുണ്ടമ്പോ. അയ്യോ എൻ്റെ അമ്മ. ഓ ഡേ, ഫസ്റ്റ് ചാവണം എന്നൊക്കെ പറഞ്ഞ അവൻ ചുമ്മാ ചത്ത. ഈ കളി തോറ്റ്. ആ കളി തോറ്റ് ഗൈസ്. ന്യൂബി പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഭാഗ്യം.
Accepted. Okay, so bye guys. നമ്മൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണേ. മാത്രമല്ല എനിക്ക് കുറച്ച് ഫ്രീ ഫയർ കളിക്കാനുള്ള ടിപ്സൊക്കെ പറഞ്ഞു തന്നെ. Okay, so bye.